ഈ വണ്ടിനെ ആരും കോൺസെൻട്രേറ്റ് ചെയ്യല്ലേ, ട്രക്ക് ഈ വണ്ടി നമുക്ക് വേണ്ട, ട്രക്കാണ് വേണ്ടത്.
പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല.
എടാ അവരുടെ എത്ര പേര് ഡൗൺ ആയോ? ഒത്തിരി പേര് ഡൗൺ ആയോ? ആ അതെ അതെ, ഫ്രണ്ടിൽ പോണ രണ്ട് വണ്ടി.
ഇവിടെ ഇവിടെ
ആ ഞാൻ ട്രക്കിനെ പോലെ ട്രക്കിനെ പോലെ വേണേ, ട്രക്കിനെ പോലെ വേണേ.
ചുമ്മാ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ അവര് വരത്തുള്ളൂ. ഇതൊക്കെ ഐഡിയ അല്ലേ എന്റെ? അണ്ണ അണ്ണ ഇവിടെ കുത്താ, ഇവിടെ അണ്ണ അണ്ണ ഇവിടെ കുത്താ. അയ്യന്മാരെ പണ്ണി തരാ ഞാൻ. അണ്ണ ഞാൻ പണ്ണി തരാം ഇവിടെ കുത്തിയ. അണ്ണ ഇവിടെ കുത്തിയ അവന്മാരെ. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കുത്തിയ ഞാൻ പണ്ണു അവന്മാരെ. അണ്ണ കുത്തിയ ഞാൻ ഏറ്റ്. അല്ല അല്ല അല്ല, നമ്മ മരിക്കപ്പെടും കേട്ടോ. അണ്ണ കുത്തി, അണ്ണ കുത്തി, അണ്ണ ഓത്ത് ഓത്ത് ഓത്ത്.
എടാ ഞങ്ങളെ വണ്ടി വണ്ടി പോയി, വണ്ടി വെള്ളത്തിൽ പോയി, വണ്ടി വെള്ളത്തിൽ പോയി. നിങ്ങൾ മാർക്കിൽ വാ, മാർക്കിൽ വാ, ഇവിടുന്ന് വണ്ടി പോണ്.
നമ്മള് ഊമ്പി.
ഇതിക്കുള്ള എങ്ങനെ മാർക്കിടുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വാ. എറ്റാ വാക്യുക്കളെടാ പോടാ കുണ്ണുകളെ. ആകെ ഈ മാപ്പ് ഇതാ ഇത്രേ ഉള്ളൂ. ഇതിന്റെ രണ്ട് സൈഡ് കിടന്ന് കറങ്ങിയാൽ മതി. ഇത് മാത്രമേ മാത്രമേ കറങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡിൽ ആൾക്കാരുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലാണെന്ന് ബുദ്ധിയുള്ള ഏതവനും മനസ്സിലാവും. നിന്റെയൊക്കെ മെറ്റ അണ്ടി പറി. ഞങ്ങളൊന്ന് ബുക്ക് ചെയ്താ.
നമ്മൾ അണ്ണനെ ട്രക്കിനെ കണ്ടു, ട്രക്കിനെ കണ്ടു, ട്രക്കിനെ കണ്ടുടി.
ഡോർ കേറാൻ പറ്റില്ല.
ഓപ്പൺ ആയിക്കോറാ, ഡോർ. എടാ ഡോർ ഓപ്പൺ ആയിക്കോറാ.
വേറെ ആള് വണ്ടി എടുത്തേ.
മാറ് മാറ്. കേറ് കേറ് കേറ്.
ആ
ആരോ പോയി.
വേറെ ആരും പറ്റില്ല.
ട്രക്കിന്റെ മാർക്കാണത്.
അണ്ണാ ഡോർ ഓപ്പൺ ആയി കൊടുക്കൂല്ലേ, കേറത്തില്ല.